എല്ലാ സാധ്യതകളും ആലോചിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്താം എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ അത് സർക്കാരും എല്ലാവരും ഒരുമിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധ സഹായം കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ദുരന്തത്തെ നേരിടുക, ഇതിനെ മറികടക്കുക. എന്തായാലും നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്ത, ഓർക്കാൻ പോലും പറ്റാത്തൊരു ദുരന്തമാണ് ഉണ്ടായത്. ഇനി അതിനെ മറികടക്കുക എന്നല്ലാതെ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ
നമസ്കാരം. വയനാട് മേപ്പാടി ഈ പറയുന്ന ചൂലൂർ മലയിലും അതേപോലെ ഉള്ള പ്രദേശങ്ങളിലും ഇന്ന് ഏറ്റവും വേഗത്തിൽ എത്തിയിട്ടുള്ളത് നമ്മുടെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ്. അദ്ദേഹത്തോടൊപ്പം സിദ്ദിഖ് എം എൽ എയും ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മെ ഞെട്ടിക്കുന്നതാണ്. കാരണം അദ്ദേഹം ആ സ്ഥലമെല്ലാം കണ്ട ശേഷം പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടൽ ഉണ്ടാവാറുണ്ട്, മലയിടിച്ചിലുണ്ടാവാറുണ്ട്. മുമ്പുണ്ടായ സ്ഥലങ്ങളിലൊന്നും എല്ലാം തന്നെ ആ പ്രദേ ആ ഒരു മല ഇടിഞ്ഞ് അങ്ങനെ പോ ഒറ്റ വഴി കൂടെ പോകുന്നു അല്ലാതെ ഇത്ര ഭീകരമായി വിസ്തൃതിയിൽ എല്ലാ സ്ഥലത്തും കൂടെ തകർത്തെറിഞ്ഞുകൊണ്ട് പോയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ഉണ്ടായിട്ടുള്ള എന്താണ്, കംപ്ലീറ്റ് തകർത്തെറിഞ്ഞ് അവിടെയുള്ള ടൗൺ അടക്കം തകർത്ത് അവിടെയുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഈ മലവെള്ളപ്പാച്ചിൽ വന്ന സ്ഥലങ്ങൾ മാത്രമല്ല, അവിടെ പുറപ്പെട്ട സ്ഥലം മാത്രമല്ല, മലയിടിച്ചിലുണ്ടായ സ്ഥലം മാത്രമല്ല, പുതുതായിട്ട് പുഴ രൂപ ഒരു പുഴയുണ്ടായിരിക്കുന്നു. ആ പുഴ ഏതൊക്കെ വഴിക്ക് പോയിട്ടുണ്ടോ അവിടെയൊക്കെ തകർത്തെറിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് പോകുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര ഭീകരമായ രൂപത്തിലാണ്, അതിവേഗതയിലാണ് കല്ലും മണ്ണും ചളിയും നിറഞ്ഞുകൊണ്ട് അതിവേഗതയിൽ ഒഴുകിപ്പോകുന്നത്. ആ ഒഴുക്കിൽ എങ്ങനെ എങ്ങനെ രക്ഷപ്പെടാനും ഒരു ഒരാൾക്കും കഴിയില്ല. അതും പ്രത്യേകിച്ച് രാത്രിയാണ്. ഈ രാത്രി സമയത്ത് ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ വീട്ടിലേക്ക് ഇടിച്ചു കയറുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ആൾ ഒഴുകിപ്പോയിട്ടുണ്ടാവും. ഇതൊരു നമ്മളെ കണക്കൂട്ടലിനപ്പുറമാണ് ആളുകൾ മരിച്ചതെന്നും മരിച്ച ആളുകളുടെ പോസ്റ്റ്മോർട്ടം നടത്താതെ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് അദ്ദേഹം ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
മാത്രമാണ് അതിൻ്റെ വ്യാപ്തി ഉണ്ടാകാറ്. ഇത് മറ്റൊരു പുഴ ഫോം ചെയ്ത് പോയിരിക്കുകയാണ്, ഒരു ഏരിയ മുഴുവൻ പോയിരിക്കുകയാണ്. ഒരുപക്ഷെ ആ സ്കൂൾ ബിൽഡിംഗ് ഇല്ലായിരുന്നു. ആ സ്കൂൾ ബിൽഡിങ് ഇത്രയും വരുന്ന കല്ലും മരങ്ങളും തടുത്തു നിർത്തിയില്ലായിരുന്നെങ്കിൽ ഈ ടൗൺ പോലും ബാക്കി ഉണ്ടാവില്ലായിരുന്നു. എന്നിട്ട് പോലും ഈ മരണസംഖ്യ ഇതിനേക്കാൾ എത്രയോ അധികമായിരിക്കും. എത്രയോ പേരാണ് കാണാതെ പോയിരിക്കുന്നത്, എത്ര പേരുടെ മൃതശരീരങ്ങളാണ് ഈ പുഴയിലൂടെ ഒഴുകി പോയിരിക്കുന്നത്, എത്ര പേരാണ്. സമാനതകളില്ലാത്ത ദുരന്തമാണ്. നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക, അപകടത്തിലായിട്ട് നിൽക്കുന്ന, അസുഖമായിട്ട് നിൽക്കുന്ന ആളുകളെ, ഇപ്പോൾ മുണ്ടകയിലൊക്കെ അസുഖമായിട്ടൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്, അവരെയൊക്കെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കുക, ഗുരുതരമായി പരിക്കേറ്റ ആളുകളെയും പരിക്കേറ്റ ആളുകളെയും ആശുപത്രിയിൽ കൊണ്ടുപോവുക. പിന്നെ നമുക്ക് മരണത്തിൻ്റെ കണക്കെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഗവൺമെൻറ്റിനോട്, റവന്യൂ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും അഭ്യർത്ഥിച്ചിട്ടുള്ളത് നമുക്ക് ഇൻക്വസ്റ്റ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജനറൽ ഓർഡർ. സാധാരണ ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഗവൺമെൻറ്റിന് ജനറൽ ഓർഡർ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കുക. കാരണം ഇത് ഈ ദുരന്തം കാരണം ഇതാണെന്നറിയാം. പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്താൽ ഇത് എന്ന് തീരാനാണ്. മാത്രമല്ല പല ബോഡിയും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ബോഡി എത്ര ദിവസം സൂക്ഷിക്കേണ്ടി വരും? ബന്ധുക്കൾ വന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് ബോഡി ഏറ്റുവാങ്ങാൻ പറ്റുന്നത്. ചെയ്യാവുന്നത് ഇൻക്വസ്റ്റ് എത്രയും പെട്ടെന്ന് ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം. അപ്പോൾ അത് ഗവൺമെൻറ് അതിൻ്റെ ആലോചനയിലാണ്. ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം റവന്യൂ മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം മുഖ്യമന്ത്രിയോടത് പറയും. അങ്ങനെ ഒരു ജനറൽ ഓർഡർ സാധാരണ ഇടാറുള്ളതാണ്. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാം. ഇനിയും ഇങ്ങനെ ബോഡികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതാണ് നമ്മുടെ പോംവഴി. പിന്നെ എത്രയും പെട്ടെന്ന് കിട്ടാൻ
ഈ മുണ്ടക്കൈയിലെ എയർലിഫ്റ്റിംഗ് എയർലിഫ്റ്റിംഗ് ഉൾപ്പെടെ അവിടുത്തെ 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 ആൾക്കാരെ എങ്ങനെ
ഈ പാലം പണി ഇപ്പോഴും
നമുക്ക് ഇതിന് പറ്റാവുന്ന ഒരു അവസ്ഥയിലല്ലല്ലോ ഇപ്പം.
രക്ഷപ്പെടുത്താൻ കഴിയുക?
ഇപ്പോൾ ഈ ഹെലികോപ്റ്ററൊന്നും ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന അവസ്ഥയിൽ, അങ്ങനെയുള്ള ഹെലികോപ്റ്ററിലൊക്കെ നമ്മുടെ രാജ്യത്ത് തന്നെ വളരെ കുറവാണ് ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന, അടുത്തുപോലും ലാൻഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ എങ്ങനെയെങ്കിലും എത്തിച്ചേരാൻ ശ്രമിക്കുക എന്നതാണ്. എല്ലാ വഴികളും നോക്കുക. ആ സൈന്യത്തിൻ്റെ ഇത് വന്നിട്ടുണ്ട്, എൻ ഡി ആർ എഫിൻ്റെ ഇതുണ്ട്, സർക്കാരിൻ്റെ സംവിധാനങ്ങളുണ്ട്, പിന്നെ നല്ല വോളണ്ടിയേഴ്സ് ഉണ്ട്. എല്ലാവരും ചേർന്നിട്ട് പരമാവധി ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യുക. അതിനൊരു പ്ലാൻ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാ ഏജൻസികളും.
ഈ ഇരുന്നൂറിലധികം ആളുകൾ പാലത്തിന് ഈ പുഴയ്ക്കപ്പുറത്ത് ജീവനോടെ അവർ അപകടം പറ്റി കഴിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെയാണ് നമുക്ക് ഈ നമുക്ക് അതിനു മുമ്പ് അവരെ രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോഴും ഈ മണിക്കൂറിൽ ഇപ്പോൾ കോട ഇറങ്ങാറായി.
നമുക്ക് അതിൻ്റെ മാർഗങ്ങൾ ആരായുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റാവുന്ന ഒരു ദുരന്തമല്ല. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് ബാക്കിയുള്ളവരെ എത്രയും പെട്ടെന്ന്, താങ്കളിവിടെ സൂചിപ്പിച്ചതുപോലെ കോട ഇറങ്ങി തുടങ്ങി, രാത്രിയാകാൻ തുടങ്ങി, അവരെ അവരെ ആ ഒറ്റപ്പെടലിൻ്റെ പ്രയാസത്തിൽ, ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ പ്രയാസത്തിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് ഇപ്പം എന്തായാലും ആ ഒരു ഹെലികോപ്റ്റർ ഒന്നും ലാൻഡ് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റാവുന്ന ഒരു സാഹചര്യമല്ല. കാരണം മഴ മാറുന്നില്ല. ഇനിയിപ്പോൾ കോട വന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ലാൻഡ് ചെയ്യാനും കൂടി പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ സാധ്യതകളും ആലോചിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്താം എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ അത് സർക്കാരും എല്ലാവരും ഒരുമിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധ സഹായം കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ദുരന്തത്തെ നേരിടുക, ഇതിനെ മറികടക്കുക. എന്തായാലും നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്ത, ഓർക്കാൻ പോലും പറ്റാത്തൊരു ദുരന്തമാണ് ഉണ്ടായത്. ഇനി അതിനെ മറികടക്കുക എന്നല്ലാതെ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ.